വീഡിയോ കുംഭകോണത്തെ കുറച്ച് ക്ഷേത്രങ്ങളായിരുന്നു. കുംഭകോണത്ത് നിന്ന് ഒരു 11 മണിയോടുകൂടെ ഞാൻ തഞ്ചാവൂരിലേക്ക് പോന്നു. ഈ ഒരു വീഡിയോയിൽ തഞ്ചാവൂരിലെ പാലസും അതേപോലെ തന്നെ ഒരു വീണ ഉണ്ടാക്കുന്ന കാര്യങ്ങളും ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ. എല്ലാവർക്കും സ്വാഗതം.
അപ്പം അങ്ങനെ തഞ്ചാവൂർ റൂമിലെത്തി. ഞാൻ ഇവിടുത്തെ റൂമൊന്ന് കാണിക്കാം. താഴെ തന്നെ ഇവരുടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോൾ റൂമിലോട്ട് പോവുകയാണ്. റൂം കാണിക്കാവേ.
അപ്പം അങ്ങനെ റൂമാണ് ഇത്. ഇത് ഹോട്ടൽ അനിത പാർത്ഥിപൻ എന്നാണ് കേട്ടോ ഈ ഹോട്ടലിന്റെ പേര്. നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ നോർമൽ ഞാൻ സോളോ ട്രിപ്പൊക്കെ വരുമ്പോഴത്തേക്ക് വളരെ റേറ്റ് കുറവുള്ളതൊക്കെ എടുക്കാറ്. പക്ഷേ ഇങ്ങനെ ഒരു റൂം എടുത്തതിന്റെ കാര്യം, ടൂറിസം അസോസിയേഷന്റെ ഒരു ഫാം ട്രിപ്പുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെയാണ് എല്ലാവരും സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ വന്നതുകൊണ്ട് ഇവിടെ തന്നെ റൂം എടുക്കുകയാണ് ഉണ്ടായത്. വൈകുന്നേരത്തോടു കൂടെ, അല്ല ഇന്നല്ല കേട്ടോ, നാളെ രാവിലെയാണ് അവരെല്ലാവരും വരുന്നത്. അപ്പോൾ അതിന്റെ മുമ്പ് തന്നെ ഞാൻ ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഈ ഒരു ട്രിപ്പ് തനിച്ച് വേണ്ടി വന്നത്. അപ്പം ഇവിടെ അവരുടെ കൂടെ വരുമ്പോഴത്തേക്ക് കുറച്ച് ഞങ്ങളുടെ ഒഫീഷ്യൽ സംഗതികളൊക്കെയാണ്. അപ്പം അത് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും കാണൽ നടക്കില്ല. അപ്പം അതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നേരത്തെ എത്തിയത്. തഞ്ചാവൂരിൽ അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊന്നും കാണാനില്ല. എന്നാലും
ഇപ്പം നമ്മൾ பார்க்க പോகிறது തഞ്ചാവൂർ പാലസ്. എങ്ങനെയുണ്ട്? തഞ്ചാവൂരിൽ വന്നിട്ട് കുറച്ചേരം തമിഴ് പറയണ്ടേ അല്ലേ? അപ്പം നമ്മൾ പാലസ് കാണാനാണ് പോകുന്നത്. ഇതാണ് കവാടം. ആ ഒരു പഴയ പ്രൗഢി ഒന്നുമില്ല, എന്നാലും നമുക്ക് കാണാൻ പോവാം. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ പുരാതനമായിട്ടുള്ള ഏറ്റവും പഴയ ഒരു കാലത്തെ ഒരു സംഭവം. അത് കാണാൻ നമുക്ക് പോവാം.
അങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ പുരാതനമായ, അതായത് ഇത് 16-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെ ഭരിച്ചിരുന്ന മറാത്ത ബോൺസ്ലെ കുടുംബത്തിന്റെ കൊട്ടാരമാണ്. അത്ര വർഷങ്ങൾ പഴക്കമുള്ളത് കൊണ്ട് തന്നെ കാണുമ്പോൾ തന്നെ അറിയാം എന്തായാലും ആ ഒരു പഴമയുടെ ആ ഒരു ഭംഗിയും അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുന്നതും ഒക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ഇതിന്റെ ഉള്ളിൽ art gallery, bell tower, Sangeet tower, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ഉള്ളിൽ കാണാനുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാണ് ഇവിടുത്തെ നല്ല ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത്, അതായത് ചിത്രം വരച്ചു വെച്ച പോലെയില്ലേ, നല്ല രസമുണ്ടല്ലേ പുറത്തുനിന്ന് കാണാനായിട്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പഴയ പേര് ശിവഗംഗൈ കോട്ട എന്നായിരുന്നു പഴയ പേര്. ഇത് 1534 പണി തുടങ്ങി 35 പണി കഴിഞ്ഞു. ആ കാണുന്നതാണ് കേട്ടോ ബെൽ ടവർ. ഇപ്പം അതിന് 7 നിലകളാണ്. പണ്ട് ഇതിന്റെ ആ മുകളിലേക്ക് കയറാൻ പറ്റുമായിരുന്നു, ഇപ്പം അതിന്റെ ഉള്ളിലേക്ക് കടത്തി വിടുന്നില്ല. ആ 7 നില മാത്രമല്ല, പണ്ട് അതിൽ കൂടുതൽ നില ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. എന്നിട്ട് ഇടിമിന്നലിൽ അത് നശിച്ചു പോയി എന്നാണ് പറയുന്നത്. ഇപ്പം അതുകൊണ്ട് അതിന്റെ മുകളിലേക്കൊന്നും കയറാനായിട്ട് പറ്റില്ല. അപ്പം നമ്മളിപ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ട് രണ്ട് സൈഡിലും നല്ല പച്ചപ്പും അങ്ങനെ ചെയ്ത് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഭാഗം കാണാനായിട്ട്. ഒരുപാട് ശില്പങ്ങളുടെ ഒരു മായാലോകം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്ര അധികം അത്യപൂർവമായിട്ടുള്ള ശേഖരങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പം എനിക്ക് ഇങ്ങനത്തെ ചരിത്ര പ്രാധാന്യം അല്ലെങ്കിൽ ഇങ്ങനത്തെ മ്യൂസിയം അങ്ങനത്തെ ചരിത്രം അന്വേഷിച്ച് പോകുന്നവരെ സംബന്ധിച്ച് ഇത് ഒരുപാട് കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും ഒക്കെ ഉണ്ട്. നമ്മളങ്ങനെ ഓടിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണുന്നില്ല. എന്നാലും ഇവിടെയുള്ള ഏകദേശം ഒരു ഇപ്പോൾ തഞ്ചാവൂർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പെരിയ കോവിൽ, അതായത് ബിഗ് ടെമ്പിളാണ്. ആ ടെമ്പിളിൻ്റെ ഒരു 1.5 കിലോമീറ്റർ അകലെയാണ് ഈ തഞ്ചാവൂർ പാലസ്, അതായത് ഈ മറാത്ത പാലസ് എന്ന് പറയുന്നത്. അപ്പം ഈ പാലസിൽ ഇവിടെ അതായത് ഒത്തിരി തഞ്ചാവൂരിൽ കാണാനില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ പാലസ് എല്ലാവരും വന്ന് കാണുന്നതായിരിക്കും. അപ്പം എന്തൊക്കെയാണ് ഇവിടെ നിങ്ങൾക്കും പുതിയതായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ കിട്ടുമല്ലോ, ഇവിടെ എന്തൊക്കെയാണ് കാണണോ വേണോ വേണ്ടേ. ഓരോരുത്തർക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ എന്തായാലും കാണാനായിട്ട് പോവുക അല്ലേ. ഇതാണ് ഈ ഒരു പാലസിൻ്റെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു പ്ലേസ്. അതായത് ഇതിന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദർബാർ ഹാൾ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. പണ്ട് രാജ്യസഭ കൂടിയിരുന്ന സ്ഥലമാണ് എന്നാണ് പറയുന്നത്. ഒരുപാട്, അതായത് ആ കാലഘട്ടങ്ങളിൽ മുതലുള്ള അവർക്ക് സമ്മാനങ്ങളായിട്ട് കിട്ടിയതും അവരുപയോഗിച്ചുകൊണ്ടിരുന്നതുമായിട്ടുള്ള ഒരുപാട് അപൂർവ ശേഖരങ്ങളാണ് നമുക്കിതിനുള്ളിൽ കാണാനായിട്ട് പറ്റുക. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്, നല്ല രസമായിട്ടത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ മേളിലുള്ള പണികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കിളി പോയത്. കാണിച്ചു തരാം കേട്ടോ. അതായത് ഇത് വലിയൊരു ഹാളാണ് കണ്ടോ. ഇതിൻ്റെ ഒരു ചിത്രപ്പണി എന്ന് പറയാൻ പറ്റില്ല, ഫുൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം അല്ലേ. ദർബാർ ഹാൾ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം അന്നെന്നാന്ന് ആലോചിച്ച് നോക്കുക, അന്നത്തെ രാജ്യസഭ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് രാജാക്കന്മാരും അല്ലെങ്കിൽ അതിൻ്റെ ആളുകളും എല്ലാവരും കൂടെ ഇരുന്ന് ഇവിടെ ഒരു മീറ്റിംഗ് ഒക്കെ നടത്തുന്നൊരു സ്ഥലമാണ്. അപ്പം ആ ഒരു സ്ഥലത്ത് നമുക്കും വരാനിങ്ങനെ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു നല്ല ഒരു ഭാഗ്യമല്ലേ, ഒരു സന്തോഷമല്ലേ ആ ഒരു കാലഘട്ടമൊക്കെ ആലോചിക്കുമ്പോൾ. ശരിക്കും ഇത്തരം ചരിത്രം ഉറങ്ങുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് നമുക്ക് അന്നത്തെ കാലഘട്ടത്തിൽ ആ പ്രൗഢഗംഭീരമായിട്ടുള്ള സദസ്സും കാര്യങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലേക്കും വരുന്നത്. അതിവിടെ വരുമ്പോൾ തന്നെയല്ലേ നമുക്കതൊക്കെ ഫീൽ കിട്ടുള്ളൂ. എന്തൊരു ഭംഗിയാ നോക്ക്, എന്താണിത് സെറ്റപ്പ് അല്ലേ. എന്തായാലും നല്ല രസമായിട്ടുണ്ട്. ഈ ടിക്കറ്റ്, ഇവിടെ ടിക്കറ്റ് 50 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ടിക്കറ്റുകൾ എടുത്തിട്ട് നമുക്ക് പോകണം. ഒരുപാടുണ്ട് കാണാനായിട്ട്, പല ഭാഗങ്ങളും ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്. ഇവിടെ നല്ലൊരു ചിത്രം ഒക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇതും ഒരു ഗാലറി തന്നെയാണ് കേട്ടോ. ഇവരുപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ രാജാക്കന്മാരുടെ കാലത്ത് അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ എന്താ പറയുക സേഫായിട്ട് നല്ല ബോക്സുകൾ, ചില്ല് ബോക്സുകളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അവരുപയോഗിച്ചിരുന്നത് തന്നെയാണോ? അവരിതൊക്കെ ഉപയോഗിക്കുമോ? അല്ല, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന കാര്യങ്ങൾ നിന്നായിരിക്കും ഉദ്ദേശിക്കേണ്ടത്. ഇതൊക്കെ എന്താന്ന് പോലും മനസ്സിലാവുന്നില്ല കേട്ടോ. കുറേ കാര്യങ്ങൾ ചിലതൊക്കെ നമുക്ക് പരിചയമുള്ള നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്നതായിട്ടുള്ള വലിയ വലിയ പാത്രങ്ങളും, അല്ലെങ്കിൽ പാത്രങ്ങളെന്നൊന്നല്ല ഇതിന് പറയുക, അങ്ങനെ ഒരുപാട് രസമായിട്ടെല്ലാം ഭംഗിയായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താ സംഗതി? കുറേ കുട്ടികളാണല്ലോ.
എന്താണെന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ. ഇതെന്താണ് മെറ്റീരിയൽ എന്ന് പറയുന്നില്ല, ചില്ല് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങളാണോ ഇത്? അന്നത്തെ കാലഘട്ടത്തിലും ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് തഞ്ചാവൂരിൻ്റെ ബൊമ്മ അല്ലെങ്കിൽ തഞ്ചാവൂർ ഡോൾ എന്നുള്ളത് വളരെ ഫേമസ് ആണല്ലേ.
പകുതിയും കൂടുതലും കാര്യങ്ങൾ അവിടുത്തെ മ്യൂസിയത്തിൽ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളും അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ കാണാനുള്ളതാണ്. 5 രൂപ 5 രൂപയാണ് പല സ്ഥലങ്ങളിലും ടിക്കറ്റ്. ഒരു സ്ഥലത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് 50 രൂപ കൊടുത്തു. ഈ ഒരു പാലസിൻ്റെ മെയിനായിട്ടുള്ള മ്യൂസിയത്തിലേക്ക് എൻട്രി ടിക്കറ്റ് എന്ന് പറയണത് 50 രൂപയാണ്. കണ്ടില്ലേ, ഈ ഭാഗമൊക്കെ കണ്ടോ, ആകെ ഇങ്ങനെ ഇപ്പം ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഗവൺമെൻറ് ഓഫ് the എന്താണ് കൺസർവേഷൻ ജൂനിയർ എഞ്ചിനീയർ അങ്ങനെ ഓരോരോ ഓഫീസുകളാക്കിയിട്ടൊക്കെ ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ
നമ്മൾ ഇവിടുന്ന് പോകുന്നു. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ടിക്കറ്റ് എടുക്കുന്നത് ഇവിടെയാണ്. 50 രൂപയാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയണത്. ഇപ്പം നമ്മൾ അതിൻ്റെ വളരെ തൊട്ടടുത്ത് ഒരു വീണ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് തഞ്ചാവൂർ എന്ന് പറയുമ്പോഴത്തേക്ക് ഭരതനാട്യം കലകളുടെയും കൂടെ ഒരു നാടാണ്. ഭരതനാട്യം പിറന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ വീണ ഉണ്ടാക്കുന്ന, അതും വീണ ഉണ്ടാക്കുന്നതും ഇവിടെ വളരെ പ്രശസ്തമാണ്. എല്ലാ സ്ഥലങ്ങളിലേക്കും വീണ ഉണ്ടാക്കി കൊടുക്കുന്നതും ഇവിടെ നിന്നാണ്. അപ്പോൾ ഇതിനകത്ത് ചെറുപ്പക്കാരെയൊന്നും കാണുന്നില്ല. പിന്നെ ഇതറിയാലോ, ഇങ്ങനത്തെ തൊഴിലുകളൊക്കെ പഠിക്കുക ചെയ്യുക എന്ന് പറയുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ മുതൽ തന്നെ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇവിടെയുള്ള ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആളും ആളുടെ ചെറുപ്പം മുതലെയാണ് ഇത് ചെയ്തു തുടങ്ങിയതെന്ന് പറയുന്നത്. ഓരോരോ വീണ ഉണ്ടാക്കുന്നതിൻ്റെ സ്റ്റേജാണ് കേട്ടോ. അപ്പം ഇത് ജസ്റ്റ് ചെത്തി മിനുക്കി ആ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവന്ന് പിന്നെയാണ് അതിൽ കൊത്തുപണികളും അങ്ങനെയുള്ള അലങ്കാര പണികളും ഒക്കെ ചെയ്യുന്നത്. കണ്ട പ്രായമായ ആളുകൾ തന്നെയാണ്. ഒരുപാട്, അതായത് ലക്ഷക്കണക്കിന് വില വരെയുള്ള വീണകളുണ്ട്. ഏറ്റവും ചെറിയ റേറ്റ് എന്ന് പറയുന്നത് 30,000 കേട്ടോ. ഏറ്റവും ചെറിയ റേറ്റ് 30,000 ആണ്. അതിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു ഇതും കൂടെ കാണാനായിട്ട് തഞ്ചാവൂരിൽ വന്നിട്ട് പറ്റി.
ഇവര് ആ ആള് 14 വയസ്സിലാണ് തുടങ്ങിയതെന്നാണ് പറയണത്. ശരിക്കും ഇത് കണ്ടപ്പോൾ അവരിയ്ക്കുന്ന ആ ഒരു അന്തരീക്ഷം കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നിട്ടോ. കാര്യം ഒട്ടും സൗകര്യങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ പഴയ, അതിന് സൗകര്യങ്ങൾ അത്ര മതിയായിരിക്കും, പക്ഷെ എന്നാലും കുറച്ചും കൂടെ ഒരു നല്ല എന്താ പറയുക സ്ഥലത്ത് അതൊന്നും അവരെന്താണ് അവർ ചെയ്യാത്തത് അല്ലേ? അതായത് അവിടെ ആളുടെ ഒരു ഫോട്ടോയിൽ കാണിച്ചില്ലേ, ആ ഫോട്ടോയിൽ കാണിച്ച വീണയ്ക്ക് 8 ലക്ഷം രൂപയാണെന്ന് പറയുന്നത്. അതായത് സ്വർണം കൊണ്ടും വരെ വീണ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ പല പല റേഞ്ചിലുള്ള വീണകളുണ്ട്. എന്തായാലും ഇവിടെ വന്നിട്ടത് കാണാൻ പറ്റി. ഇനി നമ്മൾ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്.